ആയുർവേദ പരിരക്ഷയോടെ പ്രസവാനന്തര പരിചരണം ഉറപ്പുവരുത്തുകയാണ് കൂത്തുപറമ്പ് മൂരിയാടുള്ള മാഗ്നസ് പ്രസവ പരിചരണ കേന്ദ്രം. 7 മുതൽ 40 ദിവസം വരെയുള്ള പാക്കേജുകൾ ഇവിടെ നൽകി വരുന്നുണ്ട്. പ്രസവശേഷമുള്ള ശാരീരിക മാനസികാരോഗ്യം ഉറപ്പുവരുത്തുകയാണ് മാഗ്നസ് ചെയ്യുന്നത്.
ഗർഭകാല പരിചരണം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പ്രസവാനന്തര ശുശ്രൂഷയും. അത്തരത്തിൽ ആയുർവേദ കരങ്ങളിലൂടെ പ്രസവാനന്തര പരിചരണം ഭദ്രമാക്കുകയാണ് മാഗ്നസ് പ്രസവാനന്തര പരിചരണ കേന്ദ്രം. ആയുർവേദ വിധിപ്രകാരമുള്ള പ്രസവാനന്തര ശുശ്രൂഷയ്ക്കൊപ്പം കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ളവയാണ് ഇവിടെ നിന്നും ലഭ്യമാക്കുന്നത്. പാക്കേജുകളായിട്ടാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. 7 ദിവസം, 14, 21, 28, 40 ദിവസം. നമുക്കിതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സർവീസ് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ മികച്ച രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് റൂം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബൈസ്റ്റാൻഡർക്ക് ഉൾപ്പെടെ താമസിക്കാനുള്ള റൂമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. മികച്ച സൗകര്യം, മികച്ച ചികിത്സ, അത് തന്നെയാണ് മാഗ്നസ് ഉറപ്പ് നൽകുന്നത്. എന്തായാലും ആ റൂമിൻ്റെ സൗകര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരു പരിചരണ കേന്ദ്രം എന്നതിലുപരി നമ്മുടെ ഒരു വീട് പോലെ ഒരു ഹോംലി ഫീലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇതുപോലുള്ള 7 റൂമുകളാണ് മാഗ്നസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അകത്ത് വന്നു കഴിഞ്ഞാൽ സോഫ, അതുപോലെ തന്നെ ഡൈനിങ് ടേബിള്, TV ഉൾപ്പെടെയുള്ള സൗകര്യം അകത്തുണ്ട്. അതുപോലെ തന്നെ അമ്മയ്ക്കും കുഞ്ഞിനും ബൈസ്റ്റാൻഡർക്കും ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള റൂം, അതും വിപുലമായ രീതിയിലുള്ള സൗകര്യം തന്നെയാണ് റൂമിലുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് ഉള്ളിൽ പോവുകയാണെങ്കിൽ ബൈസ്റ്റാൻഡർക്ക് പുറമെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗസ്റ്റ് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള റൂം സൗകര്യവും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ 7 ടൈം മീലാണ് അമ്മയ്ക്ക് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ബൈസ്റ്റാൻഡർക്ക് ഭക്ഷണം അവൈലബിൾ ആണ് 3 നേരം. എന്നാൽ നമുക്ക് അഥവാ ഭക്ഷണം പാകം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കിച്ചൺ സൗകര്യം ഉൾപ്പെടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഫ്രിഡ്ജ്, കിച്ചൺ ആ രീതിയിലൊക്കെ കബോർഡ് ഉൾപ്പെടെയുള്ള സൗകര്യം കിച്ചണിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ രീതിയിലുള്ള റൂം സൗകര്യമൊക്കെയാണ് മാഗ്നസിൽ താമസിക്കാൻ വേണ്ടി മാത്രമുള്ളത്. ട്രീറ്റ്മെൻറ്റ് റൂം വേറെ തന്നെയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മികച്ച രീതിയിലുള്ള ആയുർവേദ ചികിത്സാ വിധികളിലൂടെയുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. ഉഴിച്ചൽ, ധാര പോലുള്ള എല്ലാ പരിചരണവും അമ്മയായതിനു ശേഷം ഇവിടെ വന്നാൽ മാത്രം മതി. എല്ലാ കെയറിങ്ങും ഇവിടെ അവൈലബിൾ ആണ്. ഇതാണ് മാഗ്നസിൻ്റെ ട്രീറ്റ്മെൻറ്റ് റൂം. ഇവിടെ നിന്നാണ് ഉഴിച്ചൽ, ധാര, അതുപോലെ സ്റ്റീം ബാത്ത് ഉൾപ്പെടെയുള്ള പരിചരണമൊക്കെ ചെയ്യുന്നത്. തല മുതൽ കാൽപാദം വരെയുള്ള മസാജ് ഉൾപ്പെടെയാണ് ഇവിടുന്ന് ഈ പരിചരണത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുക. ഡോക്ടർ ഹിതാ ദിനേശിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഡോക്ടർ നമ്മുടെ കൂടെ ഉണ്ട്, നമുക്ക് ഡോക്ടറോട് ചോദിക്കാം. അപ്പോൾ പാക്കേജ് ആയിട്ടാണല്ലേ ഇവിടെ ഓരോ ട്രീറ്റ്മെൻ്റ് ഒക്കെ വരുന്നത്?
അതെ.
അപ്പോൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് ദിവസവും കൊടുക്കുന്ന ചികിത്സാ രീതികൾ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറയാമോ?
ഓക്കെ. പ്രസവശേഷം ശരിക്കും പറഞ്ഞാൽ ഒരു ലേഡി ഫിസിക്കലി ആൻഡ് ഇമോഷണലി ഒരുപാട് സ്ട്രെസ്സിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചെല്ലാം ന്യൂക്ലിയർ ഫാമിലി ആയിരിക്കും. അപ്പോൾ വീട്ടിലുള്ള ജോലി, പിന്നെ വർക്കിംഗ് ആണെങ്കിൽ അവിടെയുള്ള സ്ട്രെസ്സ്, ലൈഫ് സ്റ്റൈൽ മാറാം, ഫുഡ് ഹാബിറ്റ്സ് മാറാം. അപ്പോൾ നമ്മൾ അവരുടെ ശരിക്കും പറഞ്ഞാൽ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ടൈമാണത്. അപ്പോൾ ഈ നമ്മൾ head to toe treatments, complete treatments, അതായത് ഹെഡ് മസാജ് തൊട്ടിട്ട് ഫുട്ട് മസാജ് വരെ, അതിൽ നമുക്ക് മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് അഭ്യംഗം, കിഴി, ധാര, ശിരോധാര, കായസേകം, എല്ലാ ട്രീറ്റ്മെൻറ്റ്സും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കോംപ്ലിമെൻ്ററി ആയിട്ട് ബേബിയുടെ കാര്യം പറയുകയാണെങ്കിൽ പ്രോപ്പറായിട്ട് വെയിറ്റ് അറ്റൈൻ ചെയ്തൊരു ബേബിക്ക് നമ്മളുടെ മൈൽഡായിട്ടുള്ള മസാജും മെഡിക്കേറ്റഡ് വാട്ടർ വെച്ചിട്ടുള്ള ബാത്തും കൊടുക്കുന്നുണ്ട്. അത് അവരുടെ സ്കിൻ നറിഷ്മെൻ്റ് ആയാലും ഓവറോൾ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു.
അതുപോലെ തന്നെ ഈ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യം ഉണ്ടല്ലേ? ഒരുപാട് പേർക്ക് ടെൻഷനായിരിക്കും ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ വന്നാൽ എന്ത് ചെയ്യും, അത് ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യം ഇവിടെ ഉണ്ടല്ലേ?
അതെ, ഇന്നത്തെ കാലത്താണ് അത് കുറച്ചുകൂടെ അഡ്രസ്സായി കാണുന്നത്. പണ്ടത്തെ കാലത്തൊന്നും അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്തൊരു ഏരിയ ആണ് ഈ മെൻ്റൽ ഹെൽത്ത്. പക്ഷേ നമ്മളിവിടെ അതിനുള്ള കൗൺസിലിംഗ് ടെക്നിക്സ്, അതായത് റിലാക്സേഷൻ ടെക്നിക്സ് ആയ പ്രാണായാമം, യോഗ എന്നിവ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ആണല്ലേ സർവീസ്, നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുമല്ലേ ഏതൊക്കെ 7 ദിവസം 14 ദിവസം അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
നമുക്ക് എത്ര ദിവസത്തെ പാക്കേജാണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് completely depends on patient. Patient പറയുന്നത് പോലെയാണ്. പക്ഷേ അവർക്ക് വേണ്ട എല്ലാ ട്രീറ്റ്മെൻറ്റ്സും, അത് പ്രസവശേഷം കൊടുക്കുന്ന ജസ്റ്റ് ഒരു ഉഴിച്ചിൽ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ആയുർവേദത്തിൽ ഒരു പേഷ്യൻറ്റിന് ഇന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു വെച്ചിട്ടില്ല. അവരുടെ ശരീരപ്രകൃതിക്കും നമ്മുടെ ചുറ്റുപാടുള്ള കണ്ടീഷനും ഒക്കെ നോക്കിയിട്ട് അവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇൻഡിവിജ്വൽ ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഭക്ഷണം ഉൾപ്പെടെയല്ലേ? ഭക്ഷണം, താമസ സൗകര്യം അതുൾപ്പെടെയാണല്ലേ ഇവിടെ കൊടുക്കുന്നത്?
അതെ അതെ, നമുക്ക് പ്രസവിച്ച ലേഡിക്ക് വരുന്നത് 7 ടൈംസ് മീലും ബൈസ്റ്റാൻഡറുടെ 3 ടൈമുള്ള മീലും ഒക്കെ ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. ഒന്നും ഇതിന് പുറമെ, ഈ പാക്കേജിന് പുറമെ വേറൊരു പേയ്മെൻറ്റ് എക്സ്ട്രാ ഒന്നും വരുന്നില്ല.
പക്ഷെ അപ്പോൾ ഈ പ്രീ ബുക്കിംഗ് ആണല്ലോ അല്ലേ? നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമുക്ക് ടോട്ടലി ഇവിടെ വരുന്ന 7 റൂംസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ റൂംസും 2 BHK facility ആണ്. ഓൾമോസ്റ്റ് എല്ലാവരും ഒരു 2 to 3 months പ്രയറായിട്ടാണ് റൂം ബുക്ക് ചെയ്യാറ്.
അപ്പോൾ നമുക്ക് എത്ര മന്ത്സ് അങ്ങനെ ഉണ്ടോ? മന്ത്സ് ആവുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒരുപാട് ഡൗട്ട് ഉണ്ടാവും, എപ്പോഴാണ് ഇത് നമുക്ക് അതിനെക്കുറിച്ച്?
അതായത് ഒരു ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നോർമൽ ഡെലിവറി ആണെങ്കിൽ 1 വീക്കും സി സെക്ഷൻ ആണെങ്കിൽ 2 വീക്സും അതിൻ്റെ ഒരു ഹീലിംഗ് പീരീഡ്, ആ റെസ്റ്റിംഗ് പീരീഡ് കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
രാവിലെ എത്ര ടു അങ്ങനെ ഒരു ടൈം പീരീഡ് ഉണ്ടോ? അതും കസ്റ്റമൈസ്ഡ് ആണോ? അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
അല്ല, കസ്റ്റമൈസ്ഡ് ആയിട്ടല്ല. നമ്മൾ മോർണിംഗ് 6:30 തൊട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നട്ടുച്ച സമയത്തിന് മുന്നേ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും 11:30 to 12 ആകുമ്പോഴേക്ക് കംപ്ലീറ്റ് അമ്മയുടെ ഭാഗത്തും ബേബിയുടെ ഭാഗത്തൊക്കെ നമ്മൾ ഫിനിഷ് ചെയ്യും.
അപ്പം മൊത്തത്തിൽ ശാരീരിക മാനസിക ആരോഗ്യം തന്നെയാണ് പ്രദാനം ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഓരോരുത്തരുടെയും ഫിസിക്കൽ കണ്ടീഷൻ അനുസരിച്ചുള്ള ഭക്ഷണം, അതുപോലെ ആയുർവേദ മരുന്നുകൾ, ചികിത്സാക്രമങ്ങളൊക്കെയാണ് ഇവിടെ തുടർന്ന് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം തന്നെ പ്രസവാനന്തര പരിചരണത്തിന് പുറമെ ഇപ്പോൾ മാഗ്നസിൽ കർക്കിടക ചികിത്സയും ആരംഭിച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഇവിടേക്ക് എത്താവുന്നതാണ്. ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമരാജൻ, Kannur Vision.